നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
കരുളായി പഞ്ചായത്തിലെ കുളവട്ടം അങ്കണവാടി കുരുന്നുകൾക്കായി തുറന്നു നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ അങ്കണവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഫോട്ടോ തരുന്നുണ്ട്.
ഈ ഒരു അംഗനവാടി പറഞ്ഞിട്ട് എന്റെ മുന്നിൽ ഇവിടെയുള്ള ആളുകൾ വന്നിരുന്നു. ഞങ്ങളുടെ അംഗനവാടി ഞങ്ങൾ ഇനി കുട്ടികളെ പറഞ്ഞയക്കില്ല, എന്താ അംഗനവാടി ഒന്നും ചെയ്യാത്തത്, ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുട്ടികളെ അങ്ങോട്ട് പറഞ്ഞയക്കാൻ പറ്റാത്തൊരവസ്ഥയാണെന്നൊക്കെ എന്നോട് വന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബ്ലോക്ക് അന്ന് എം എൽ എയുടെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണെന്ന് പറഞ്ഞ് എന്നിട്ട് ഞാൻ ബ്ലോക്കിൽ വിളിച്ച് അന്വേഷിച്ചു. ബ്ലോക്കിൽ വിളിച്ച് അവിടെ എഞ്ചിനീയറുമായി സംസാരിച്ചപ്പോൾ എഞ്ചിനീയർ സ്ഥലത്തില്ല. അത് പിന്നെ ഞാൻ ഇർഷാദിനോട് പറഞ്ഞ് ഇർഷാദ് വിളിച്ചു. അങ്ങനെയൊക്കെ വിളിച്ചിട്ടാണ് എന്തായാലും പിന്നെയും ഈ ഒരു പണി ആരംഭിച്ചത്. അതുപോലെ തന്നെ നമ്മുടെ തൊഴിലുറപ്പ് ഫണ്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ സ്ട്രക്ചറായിട്ടുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു. പിന്നെ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപതിൽ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്താണ് നമ്മുടെ ഈ ഒരു അംഗനവാടിയുടെ പ്രവൃത്തി ഇവിടെ നടക്കുന്നത്. എന്തായാലും ഈ ഒരു ഭരണസമിതിയുടെ കാലത്ത് ഇതിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് ഉദ്ഘാടനം കഴിച്ച് ഇറങ്ങുന്നത് ഈ ഒരു ഭരണസമിതിയുടെ അവസാന കാലഘട്ടത്തിലാണെങ്കിലും ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു
തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് കെട്ടിടത്തിന്റെ മെയിൻ സ്ലാബ് കോൺക്രീറ്റിംഗ് പ്രവൃത്തി വരെ പൂർത്തീകരിച്ചത്. പിന്നീട് ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ടും എം എൽ എ ഫണ്ടും ഉപയോഗിച്ചാണ് ചുറ്റുമതിലടക്കം നിർമ്മിച്ച് അങ്കണവാടിയുടെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി സുരേഷ് ബാബു അധ്യക്ഷനായി. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി സിദ്ദിഖ് വടക്കൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ പി കെ റംലത്ത്, മെമ്പർമാരായ ഷറഫുദ്ദീൻ കൊളങ്ങര, വിപിൻ കരുവാടൻ, P Hasina, Soumya Krishnankutty, I C D S supervisor Rajani, Nasar Kakkodan, B Venugopal എന്നിവർ സംസാരിച്ചു. വർക്കർ ശോഭന റിപ്പോർട്ട് അവതരിപ്പിച്ചു. വാർഡ് മെമ്പർ രഹനത്ത് ഹന്ന സ്വാഗതവും A L M S C അംഗം ഇർഷാദ് കക്കോടൻ നന്ദിയും പറഞ്ഞു. അങ്കനവാടി helper Mariyumma, A L M S C അംഗം, അമ്മമാർ, കുട്ടികൾ, കുളവട്ടം വൈ ബി സി ക്ലബ് അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karulai.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.